ലോക രാജ്യങ്ങളിലെ നേതാക്കളെല്ലാം ഏറെ സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ അഭിമാനമായ നേതാവ്, ലോക നേതാക്കളുടെയെല്ലാം പ്രിയപ്പെട്ട നരേന്ദ്രമോദി വീണ്ടും ഹാട്രിക് നേടി ഭരണത്തിലെത്തുന്നു. ഏവരും കാത്തുനിന്ന മോദി 3.0 വീണ്ടും യാഥാർത്ഥ്യമായിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അഭിനന്ദന പ്രവാഹമാണ് ഇന്ത്യയിലേക്ക്, തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വിജയത്തെ പ്രശംസിച്ചുകൊണ്ട്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സുഹൃത്ത് ബന്ധം ഇത്രയേറെ ദൃഢമായത്. ഇതിന്റെ തെളിവ് തന്നെയാണ് ഈ ആശംസാ പ്രവാഹം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഫോണിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് മോദിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പദ്ധതികൾക്ക് ലഭിച്ച പിന്തുണയാണ് ഇതെന്നായിരുന്നു പുടിൻ മോദിയുടെ വിജയത്തിൽ പ്രതികരിച്ചത്. മൂന്നാം തവണയും അധികാരത്തിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന് എന്റെ ഹൃദയത്തിൽ തൊട്ടുള്ള അഭിനന്ദനങ്ങൾ. ആഗോളവേദിയിൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾ ഇനിയും സംരക്ഷിക്കപ്പെടും. ഈ തിരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ മോദിക്കുള്ള വ്യക്തിപ്രഭാവം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുമായുള്ള റഷ്യയുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കും. നിലവിലുള്ള പ്രതിസന്ധികൾ നേരിടാൻ പരസ്പര സഹകരണത്തോടെ പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങൾക്കും ഇനിയും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു, പുടിൻ പറഞ്ഞു. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, മൗറീഷ്യൻ പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിങ്ങനെയുള്ള മറ്റ് ആഗോള നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാരിനും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തുടർച്ചയായ മൂന്നാം വിജയത്തിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. ഇന്ത്യയും യുകെയും വളരെ അടുത്ത സൗഹൃദം പങ്കിടുന്നവരാണെന്നും ഇനിയും അത് തുടരുമെന്നുമായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പ്രതികരിച്ചത്. ഞായറാഴ്ചയാകും പ്രധാനമന്ത്രിയായുള്ള നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ. രാത്രി 9 മണിയോടെയാകും സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ ശ്രീലങ്കൻ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എന്നിവർ പങ്കെടുക്കും. ചടങ്ങിലേക്ക് നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹലിനും ക്ഷണമുണ്ട്. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വെള്ളിയാഴ്ച ഷെയ്ഖ് ഹസീന ഡൽഹിയിലേക്ക് തിരിക്കും. ഭൂട്ടാൻ പ്രധാനമന്ത്രിയെയും മൗറീഷ്യസ് പ്രധാനമന്ത്രിയെയും പരിപാടിയിലേക്ക് മോദി ക്ഷണിക്കുമെന്നാണ് സൂചന.